Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാം കെട്ടിപ്പെറുക്കി പോവാണ് ഗൈസ്. അപ്പോൾ എവിടേക്കാണെന്നല്ലേ അതൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറക്കുമോ? അതുപോലെ വീഡിയോസൊക്കെ കണ്ടുവെക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പാക്കിംഗ് ആണ്, ഒരു ഒന്നൊന്നര പാക്കിംഗ് ആണ്. ആന കരിമ്പിന്തോട്ടത്തിൽ കയറിയ പോലെ ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഞാൻ ഇവിടെ പോവാണ്, ഞാൻ ട്രിപ്പ് പോവാണോ എന്നൊക്കെ, അല്ലെ ഞാൻ പഠിക്കാൻ പോവാണോ എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തീരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം ആരാണ് ട്രിപ്പ് പോകണമെന്ന് വെച്ചാൽ ഞങ്ങളല്ല, അച്ഛനും അമ്മയും പോവാണ്. അച്ഛനും അമ്മയും കട്ടേൻ്റെയും കല്യാണിൻ്റെ അടുത്തേക്ക് ഒരു കുറച്ച് ദിവസത്തേക്ക് നിൽക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കഴിഞ്ഞാൽ കല്യാണി അവരുടെ കൂടെ ഇങ്ങോട്ടേക്ക് വരികയും ചെയ്യും. അപ്പോൾ അവരങ്ങോട്ടേക്ക് പോകണോണ്ട് തന്നെ എനിക്ക് ഇവിടെ രണ്ടുപേരെയും മാത്രം വെച്ചുകൊണ്ട് നിൽക്കാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് അവരെ നോക്കുന്നതിലുള്ള ബുദ്ധിമുട്ടല്ല, പകരം എനിക്ക് ക്ലാസ് വരുന്ന സമയത്ത് ഇവർ രണ്ടുപേരെയും എനിക്ക് ഏൽപ്പിക്കണം. ഇവിടെ ചെറിയമ്മയും ഇളയമ്മയും അച്ഛനും അവരൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം അവരുടെ അടുത്ത് അത്രയും ടൈം അവർ നിൽക്കുക എന്നുള്ളത് അത്ര ഈസി ഉള്ള കാര്യമല്ല, അവരെ മാനേജ് ചെയ്യുക എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം അല്ലുട്ടൻ അസസ്മെൻറ്റ് ടെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുമ്പമ്മേനെ മാനേജ് ചെയ്ത് അവനെ പഠിപ്പിച്ച് ക്ലാസ്സിൽ വിടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അമ്മമ്മയും അമ്മച്ചനും വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് പ്ലാനിങ്ങളൊക്കെ ഉണ്ടെന്ന്, അതിലൊന്നാണിത്. അപ്പം അമ്മമ്മയും അമ്മച്ചനും അവിടേക്ക് വന്നത്, ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ എനിക്ക് അവിടെ ആളായല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ നാളെ രാവിലെ അങ്ങോട്ടേക്ക് പോകും. അതായത് ഇപ്പം ഞാൻ വീഡിയോ ഇടുന്ന ഇന്നാണെങ്കിൽ ഇന്ന് ഓക്കെ, എന്താണെങ്കിലും പതിമൂന്നാം തീയതി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം കെട്ടിപ്പെറുക്കി പോവാണ്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, എവിടെയെങ്കിലും പോവാണെങ്കിൽ കൊണ്ടുപോകാനുള്ള മാക്സിമം ഞാൻ കൊണ്ടുപോകും. അതിപ്പോൾ എൻ്റെ ഡ്രസ്സ്, പിന്നെ എൻ്റെ മേക്കപ്പ് ഐറ്റംസോ, അതല്ലെങ്കിൽ അല്ലുട്ടൻ്റെയും തുമ്പീൻ്റെയും ഡ്രസ്സ്, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഷൂട്ട് വരുന്നുണ്ട്, രണ്ട് മൂന്ന് ഷൂട്ട് വരുന്നുണ്ട്. അത് പിന്നെന്താ എല്ലാം വലിച്ച് വാരി എടുത്തിട്ട് പോകട്ടോ. അങ്ങനെ ഒരു ശീലമായിപ്പോയി എനിക്ക്. അതൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ പിന്നെ അവിടെ പോയാൽ അയ്യോ ഞാൻ അതെടുത്തില്ല ഇതെടുത്തില്ല എന്നിട്ട് ഞാൻ ലിസ്റ്റ് ഇടും. നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, എവിടെയും പോകുന്നതിന് മുമ്പേ വൈശാട്ടിൻ്റെ വാട്സപ്പിലേക്കാണ് ഇതെല്ലാം ടൈപ്പ് ചെയ്തിട്ട് കേട്ടോ. അല്ലോച്ചൻ്റെ യൂണിഫോം, ചപ്പൽ, അതൊക്കെ യൂണിഫോമൊക്കെ കൊണ്ടുപോകണമല്ലോ. യൂണിഫോം, ചപ്പൽ, ബാഗ്, മെഡിസിൻസ്, പിന്നെ എൻ്റെ മേക്കപ്പ് ഐറ്റംസ്, ഓർണമെൻറ്റ്സ്, വേറെ നല്ല വളകൾ, അങ്ങനത്തെ എനിക്ക് ഷൂട്ടുണ്ടല്ലോ അത്, പിന്നെ എന്താണ് ഷൂട്ടിൻ്റെ ഐറ്റംസ്, അല്ലാത്ത കൊളാബിൽ പ്രൊമോഷൻ ചെയ്യാനുള്ള ഡ്രസ്സുകളുണ്ട് അത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫുള്ള് ലിസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ലിസ്റ്റ് ഫുള്ള് ഞാനിങ്ങനെ ഇട്ട് വെക്കും, എന്നിട്ട് അത് നോക്കി അതേപോലെ എടുത്ത് വെക്കും. ഇതാണ് എൻ്റെ പരിപാടി. ഇപ്പം ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിതാ ഒരു ലോഡ് സാധനങ്ങൾ ഇതാ അതിൽ കൊത്തി കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മേക്കപ്പ് ബോക്സാണ് ഗൈസ്. ഈ ഒരു ബോക്സിലാണ് ഞാൻ അധികവും എവിടെയും പോകുമ്പോൾ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് കേട്ടോ. അപ്പോൾ തുമ്പീൻ്റെ കുറച്ച് ഹെയർ ആക്സസറീസും, നമുക്ക് ചിലപ്പോൾ ക്രിസ്മസ് ഷൂട്ട് വരാൻ ചാൻസ് ഉണ്ട്, അപ്പം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ കുറേ ഇങ്ങനത്തെ സാധനങ്ങൾ, എൻ്റെ മേക്കപ്പ് ഐറ്റംസ്, പിന്നെ ഇതാ നമ്മുടെ ഷൂട്ടിൻ്റെ ഡ്രസ്സിൻ്റെ കളറാണ്. അപ്പോൾ വള, അങ്ങനെ എല്ലാം ഞാൻ എടുത്ത് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയിട്ട് കുറച്ച് കുറച്ച് പ്ലാൻസ് ഉണ്ട് ഗൈസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതൊക്കെയെന്ന് വെച്ചാൽ എൻ്റെ ആയുർവേദം ഞാൻ പഠിക്കുന്നില്ലേ, അതിൽ കുറേ പ്രോഡക്ട്സ് ആണ്. അതായത് ഫേഷ്യൽ ചെയ്യാനുള്ളത്, ഫേസ് ക്ലെൻസ് ചെയ്യാനുള്ളത്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഇതൊക്കെ കൊണ്ട് ഞാൻ അവിടേക്ക് പോകുന്നത് എന്തിനാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എനിക്ക് പ്ലാൻസ് ഉണ്ട് ഗൈസ്. അവിടെ എനിക്ക് കുറച്ച് ഇരകളുണ്ട്, അവരെയൊക്കെ ഞാൻ ചെയ്ത് ശരിയാക്കുന്നു. അയ്യോ അങ്ങനെയല്ല കേട്ടോ. പൊന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓക്കൊരു ഫേഷ്യൽ ചെയ്ത് കൊടുക്കണം എന്ന്. സോ പൊന്നുവിനൊരു ഫേഷ്യൽ ചെയ്ത് കൊടുക്കണം, റീനമ്മയ്ക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം, നമുക്ക് അമ്മമ്മേനെ പിടിച്ച് വെച്ച് ചെയ്യണം. ഇങ്ങനെ കുറേ കുറേ പ്ലാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് വീഡിയോസൊക്കെ എടുക്കാം. പിന്നെ പിന്നെ ഞാനെന്താ കൊണ്ടുപോണത്? ആ യെസ്, എൻ്റെ ഇയറിങ്സിൻ്റെ ബോക്സ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ ഇയറിങ്സിൻ്റെ കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീട്ടിൽ പോയ ഒരു ദിവസം അത് ഇടണം. ഇതൊക്കെ എൻ്റെ പ്ലാനിങ്ങുകളാണ്. ഇതൊക്കെ ഞാൻ ഇടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കും പ്രതീക്ഷിക്കാം. ഓക്കെ, നിങ്ങൾക്കും അങ്ങനെ തന്നെ അനുമാനിക്കാം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇതാ എൻ്റെ ഇയറിങ്സിൻ്റെ കളക്ഷൻസ് കണ്ടോ. കുറേയൊന്നുമില്ല, പണ്ടായിരുന്നു എനിക്ക് ഭയങ്കര ഭ്രാന്തായിരുന്നു, ഒരു ക്രേസായിരുന്നു എനിക്ക്. ഇപ്പം കുറച്ച് ലിമിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇയറിങ്സിൻ്റെ കളക്ഷൻസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെന്താ കൊളാബ് ചെയ്യാനുള്ളത്? പിന്നെന്താ നമ്മുടെ ഫേസ് മസാജർ, ഫേസ് മസാജർ എടുത്തിട്ടുണ്ട്. ഫേസ് മസാജർ. പിന്നെന്താണ്? ആ പിന്നെ എൻ്റെ ഷൂട്ടിനേക്കുള്ള കുറച്ച് ഐറ്റംസ്, ഹെയർ ഹെയറിൻ്റെത്, ഹെയർ എക്സ്റ്റൻഷൻ, ഫ്ലവർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് കയ്യിൽ വെക്കും. ഇതൊന്നും ആവശ്യമുണ്ടല്ലോ, ഇതൊക്കെ അവർ കൊണ്ടുവരും. എന്നാലും ഞാൻ എടുത്ത് കയ്യിൽ വെക്കും, അതെനിക്കൊരു ശീലമായി പോയി. പിന്നെ ഡ്രസ്സൊക്കെ ഓൾറെഡി വീട്ടിൽ കുറേ ഉണ്ട്. എൻ്റെതാണെങ്കിലും തുമ്പിൻ്റെ അല്ലൂൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ പ്രശ്നങ്ങൾ വയനാട്ടിൽ പോയപ്പോഴൊക്കെ അതൊക്കെ അമ്മ അതേപോലെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, അമ്മ അലക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് ഡ്രസ്സൊന്നും അധികം ഞാൻ എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് ഷൂട്ടിന് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ബ്ലൗസ് അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇനി എനിക്ക് എൻ്റെ ചപ്പൽസൊക്കെ എടുക്കണം. പിന്നെന്താ അങ്ങനെ കുറേ കുറേ പ്ലാനുകളാണ്. ഇതൊക്കെ കൊണ്ടുപോയി പൊളിയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെയൊക്കെ വിചാരിച്ചെല്ലാം ചെയ്ത് വെച്ച് പോവും. പക്ഷേ ലാസ്റ്റ് എന്തെങ്കിലും കൊളാവും. ഞാൻ അത്യാവശ്യം വേണ്ട എന്തെങ്കിലും എടുത്തിട്ടുണ്ടാവില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് വരേണ്ട അവസ്ഥ ഉണ്ടാവില്ലുണ്ട്. പിന്നെ വരണം എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അല്ലൂസിനെ ഞാൻ സ്കൂളിലേക്ക് അപ്പുവൊക്കെ കൊണ്ടോ ആക്കേണ്ടി വരും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരണമല്ലോ. അപ്പോൾ അവൻ്റെ കൂടെ വന്നാൽ എനിക്ക് ഇവിടെ വന്ന് എന്തെങ്കിലും എടുക്കണമെങ്കിൽ എടുത്തിട്ട് പോകാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും അങ്ങനെ ഞാൻ ആലോചിച്ച് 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 എടുത്ത് വെക്കുകയാണ്. പിന്നെ ഞാൻ പോണതിന് മുമ്പേ എനിക്ക് ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് ഒതുക്കി അടുക്കി പെറുക്കി, യെസ് അടുക്കി പെറുക്കി വെക്കണം. അതായത് കുറേ അല്ലൂസിനെ തുമ്പീനെയൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ ചിന്നി ചിതറി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടി റൂമിലെടുത്ത് വെക്കണം. അങ്ങനെ കുറച്ച് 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 പ്ലാനുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വീട്ടിൽ നിന്നായിരിക്കും പിന്നെ കുറച്ച് ദിവസത്തേക്കൊക്കെ വീഡിയോസൊക്കെ ഉണ്ടാവുക. വീട്ടിൽ നിന്ന് നിൽക്കുമ്പോൾ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്യണത് എന്തെങ്കിലും കുക്കിംഗ് വീഡിയോസ് ചെയ്യണം, അമ്മമ്മേനെ അമ്മച്ചീൻ്റെ ഒക്കെ കൂടെയുള്ള വീഡിയോസ് ചെയ്യാം. പിന്നെന്താണ് തുമ്പമ്മയും മല്ലൂട്ടനും അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസ് ചെയ്യാം. പിന്നെ നമ്മളെ ഇയറിങ്സിൻ്റെ കളക്ഷൻസ് ചെയ്യാം. പിന്നെന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറയൂ കേട്ടോ. ക്യു ആൻഡ് റീനമ്മ ഞാൻ ഓൾറെഡി ചെയ്തതാണല്ലോ, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ. പിന്നെന്താണ്, ആ ഇതൊക്കെയാണ് പ്ലാൻ. കുറച്ച് വീഡിയോസ് എടുക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോണത്. പിന്നെ നമ്മുടെ ഓരോ സിറ്റുവേഷൻസ് ആണല്ലോ, നമുക്ക് നോക്കാം. പിന്നെന്താണ്, ആ ഇത്രയൊക്കെയാണുള്ളത്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ പോവുകയാണ് ഗൈസ്.
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇല്ലേ, എനിക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ അറിയോ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഈ റൂമിലേക്കാണ് വന്നത്. മീൻസ് ഇത് അന്ന് തൊട്ടിട്ട് ഇപ്പോൾ ഒരു ആറ് കൊല്ലം ആയി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത്രയും കാലം എൻ്റെ ലോകം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ആക്ച്വലി വീടും ഒക്കെ ഉണ്ട്, എന്നാലും നമുക്ക് നമ്മളെ റൂം എന്ന് പറയുമ്പോൾ എപ്പോഴും സ്പെഷ്യൽ ആയിരിക്കില്ലേ. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ പോയാലും വേറെ എവിടെ പോയാലും എനിക്ക് ഈ റൂമിൽ കിട്ടുന്ന ഒരു കംഫർട്ടില്ലേ, അതെനിക്ക് വേറെ എവിടെയും കിട്ടില്ല. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ റൂമിൽ കിടന്നാലും എനിക്ക് ഈ റൂമിൽ കിട്ടുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു സുഖമല്ലേ. നമ്മൾ ഉറങ്ങുമ്പോൾ മനസ്സിനും പിടിച്ച് ഉറങ്ങാന്ന് പറയില്ലേ, ആ ഒരു ഉറക്കം കിട്ടില്ല എനിക്ക് ഇവിടെ നാട്ടിലേക്ക്. ഇവിടെയാണ് അതൊരു കംഫർട്ട്. എനിക്ക് വീഡിയോസ് എടുക്കാനാണെങ്കിലും എന്തിനും ഒരു കംഫർട്ട് ഈ റൂമാണ്. അപ്പം ഈ റൂം ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യും. വീട്ടിൽ പോകുമ്പം ഓക്കെ ഹാപ്പിയാണ്. അമ്മ, അപ്പു, പൊന്നൂസുണ്ട് അവിടെ, അമ്മമ്മയും അമ്മച്ചനുണ്ട്, എല്ലാവരും ഉണ്ടാവും, ഹാപ്പി ആയിരിക്കും ഒക്കെ. ആര്യയല്ല, ആര്യനെ മിസ് ചെയ്യും. ആര്യ അവളുടെ വീട്ടിലാണല്ലോ ഉള്ളത്. ഇനിയിപ്പോൾ അവളെന്തായാലും അവളുടെ കുറച്ച് മെഡിസിൻസൊക്കെ കഴിക്കണ്ട, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവൾ വരിക. അപ്പം അവളെ മിസ് ചെയ്യും, അവളും കൂടെ ഉണ്ടെങ്കിൽ രസമായേനെ. അപ്പോൾ ഞാനിനി കുറച്ച് ദിവസം വീട്ടിലുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ആര്യ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, വന്നാൽ മതിയായിരുന്നു. അപ്പോൾ അവളും കൂടെ ഉണ്ടായിരുന്നു കുറച്ചുകൂടെ രസമാവില്ലേ നമുക്കവിടെ മിണ്ടി മറിഞ്ഞിരിക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഒരാളല്ലേ. അങ്ങനെ പിന്നെന്താണ്, ആ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ വലിയ പ്ലാനിങ്സ് ഒന്നുമില്ല, എവിടെയും പോവാൻ പോവാൻ എന്നുള്ളൊരു പ്ലാനും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെ എപ്പോഴാണ് വരിക പറയാൻ പറ്റില്ല. എനിക്ക് ഫിലിമിന് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ആര്യം കൂടെ ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ പോകാമെന്ന് അറിയത്തില്ല. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം നാളെ അമ്മയും അച്ഛനും പോവും, പതിമൂന്നിന് പോവും. പിന്നെ ഒരു വൺ വീക്ക് വൺ വീക്ക് ഒരു ടെൻ ഡേയ്സ് എന്തായാലും അവിടെ സ്റ്റേ ആയിരിക്കും. അപ്പോൾ അച്ഛനും അമ്മയും മാത്രമല്ല, കല്യാണീൻ്റെ അച്ഛനും അമ്മയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെയാണ് പോണത്. തിരിച്ചു വരുമ്പം കല്യാണി ഉണ്ടാവും. അപ്പം ഞാൻ പിന്നെ ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ കല്യാണി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോസിലൊക്കെ ഇനി കല്യാണിനെയും കാണാം. ഓക്കെ, അപ്പോൾ ഹാപ്പി. പിന്നെ എന്താണ്, അതൊക്കെയാണ് മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത്. പിന്നെന്താ, ഇന്നലെ കട്ടേൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ, ലെവൻത്തിന്. ഞാൻ എടുക്കുന്ന വീഡിയോ ട്വൽവ് ആണ്, നിങ്ങൾ തേർട്ടീനേക്ക് ഇത് കാണണ്ടാവുക. ലെവൻത്തിന് കട്ടേൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോളൂ കേട്ടോ കമൻറ്റ് ബോക്സിൽ. പിന്നെന്താണ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമുക്കുള്ള കുറേ കുറേ ഇപ്പം ഞാൻ മീഷോ ഹോൾ ചെയ്യുമ്പോൾ കുറേ പേര് എന്നോട് പറയാറുണ്ട് കേട്ടോ, ഇഷ്ടമാണ് മീഷോ ഹോൾ ഇനിയും ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇനി ചെയ്യുന്നുണ്ടാവും. ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരണം, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ വീഡിയോസ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെന്താണ്, പിന്നെ കുറേ സജഷൻസ് തരുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. എല്ലാവരോടും ഒരുപാട് thanks. കാരണം നിങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഈ വീഡിയോ ചെയ്യുക, ആ വീഡിയോ ചെയ്യുക, ഡെയിലി ലോങ് വീഡിയോ ചെയ്ത് ചേച്ചി എന്നൊക്കെ പറയുന്നത്. ലോങ് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇങ്ങനെ നിന്ന് സംസാരിക്കാനൊരു ഒരു എന്താ പറയുക സാഹചര്യം എനിക്ക് കിട്ടണില്ല. ഒന്നെങ്കിൽ അല്ലോട്ടരെ തുമ്പിയും കച്ചവടം ഒക്കെ ഉണ്ടാക്കും, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും അല്ലോട്ടരെ തുമ്പിനെയും കാണാൻ അങ്ങനെ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ അധികമൊന്നും പറയുന്നില്ല. നാളെ നമ്മൾ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പം നിങ്ങളതും കൂടെ കാണുക, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നാളെ പോകുമ്പോൾ കാണാം. Okay, bye.
പക്ഷേ ഞാൻ പോയില്ല ഗൈസ്, ഞാൻ വീണ്ടും വന്നു. <laughs> എന്ത് ചെയ്യാനാ, ഞാനിങ്ങനെ പാക്ക് ചെയ്യുന്ന ഓരോ സാധനങ്ങളൊക്കെ എന്തൊക്കെയൊക്കെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നൈറ്റീൻ്റെ കൊളാബ് ചെയ്യാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് അങ്ങോട്ടേക്ക് പിടിച്ചു. പിന്നെ ജീൻസ് എടുത്ത് ഞാൻ കയ്യിൽ വെച്ചു. വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് മീഷോ ഹോളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. വലിയ വലിയ പ്ലാനിങ്ങായിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോണത്. എന്താകുമോ എന്തോ എന്തരോ. സാധാരണ ഞാനിങ്ങനെ പ്ലാൻ ചെയ്താൽ വലുതായിട്ടൊന്നും നടക്കാറില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എന്തോ ഒരു ശുഭാപ്തി വിശ്വാസത്തിന് പുറത്ത് പോവാണ്. പക്ഷേ അല്ലൂട്ടന് വെക്കേഷൻ ആണല്ലോ, അപ്പോൾ ഏറെക്കുറെ അറിയാം എൻ്റെ അവസ്ഥ എന്തായിരിക്കും. രണ്ട് പേരും മാനേജ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അമ്മമ്മയും അമ്മയും എല്ലാവരും ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിലൊക്കെ അങ്ങോട്ട് ഇറങ്ങി പോവുക തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ എനിക്ക് ഒന്ന് രണ്ട് ഷൂട്ട്സ് വരുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊക്കെ അതിനുള്ള സാധനങ്ങളും എല്ലാം എടുത്ത് കെട്ടിപ്പേറി കൊണ്ടോണ്ടേ. അപ്പോൾ ഞാൻ അങ്ങനെ ലിസ്റ്റൊക്കെ ഇടും കേട്ടോ. വൈശാട്ടിൻ്റെ ഇതിൽ ചാറ്റിൽ ഇങ്ങനെ കാണാം എല്ലാം ഇങ്ങനെ അല്ലുട്ടൻ്റെ യൂണിഫോം, യൂണിഫോമിൻ്റെ ഇടുന്ന ചെരുപ്പ് തുടങ്ങിയിട്ട് ഫുള്ള് ഇങ്ങനെ ലിസ്റ്റ് ഇട്ട് വെച്ചതാട്ടോ, ഒന്നും മറന്നു പോകാണ്ടിരിക്കാൻ. എന്നാലും എനിക്കറിയാം വീട്ടിൽ പോയാൽ ഞാൻ എന്തെങ്കിലും മറന്നിട്ടൊക്കെ വരും. ഈ റോസ് പിന്നെ ബ്ലൗസൊക്കെ എടുത്ത് വെക്കുന്നതിൻ്റെ പിന്നെ ഒരു കഥയുണ്ട്. നിങ്ങൾക്ക് ഇനി ഷൂട്ടൊക്കെ വരുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഞാൻ എപ്പോഴും ഷൂട്ടിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൺഫേം ആക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ അതാ കൂളിംഗ് ഗ്ലാസ്, ഇത് ഞങ്ങൾക്ക് മസ്റ്റാണ് കേസ്, എവിടെ നിന്നാണെങ്കിലും. അപ്പോൾ ഷൂട്ടൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും മക്കൾക്ക് വേണ്ടിയില്ല, അതുകൊണ്ട് ഞാൻ കൂളിംഗ് ഗ്ലാസ്സൊക്കെ എടുത്ത് കയ്യിൽ വെച്ചു. പിന്നെ ഇതാ കുറേ ഇതൊക്കെ വൈശാട്ടിൻ്റെ ട്രൗസറാണ്. <laughs> വൈശാട്ടൻ അവിടെ പോയതിന് ശേഷം ഞാനാണിത് യൂസ് ചെയ്യാറ് ഗൈസ്.
ഗൈസ്, ഞാനിപ്പം റീസെൻ്റ്ലി ഇങ്ങനെയാണ് കേട്ടോ ചീർപ്പ് യൂസ് ചെയ്യാറ്. കാരണം പല്ലകന്നത് അതാകുമ്പോൾ കുറേ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഹെയർ കുറച്ച് നന്നായി കെയർ ചെയ്യുന്നുണ്ട്, കാരണം പണി കിട്ടി തുടങ്ങുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഇത് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തോളൂ.
പിന്നെ എന്നോട് ആരൊക്കെയോ ചോദിക്കലുണ്ട് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന ട്രൈപോഡ്സ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു വെച്ചു. എവിടെ പോകുമ്പോഴും സ്റ്റാൻഡ് കൊണ്ടുപോകണം എന്നുള്ളത് എനിക്ക് മസ്റ്റാണ് കേസ്. കാരണം വീഡിയോസൊക്കെ എടുക്കുമ്പോൾ എനിക്ക് പിന്നെ ഒരു സുഖമാവില്ല എന്തെടുത്ത് കഴിഞ്ഞാലും. എനിക്ക് ലൈറ്റ് തന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പവർ ബാങ്കും ഹെഡ്സെറ്റും ഒക്കെ എടുത്തൊക്കെ ഉണ്ട്. കാരണം കറണ്ട് അങ്ങനെ പോയി എനിക്ക് ഫോണില്ലാതെ ജീവിക്കാൻ പറ്റില്ല കേസ്. ഞാൻ അങ്ങനത്തെ ഒരു ജീവിയായി പോയി. പിന്നെ പീരീഡ്സ് ടൈം അല്ല, അതുകൊണ്ട് പാഡൊക്കെ എടുത്ത് വെച്ചു. ഇനി ഞാൻ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട് കേട്ടോ, എന്താ എടുക്കേണ്ടതെന്നുള്ളതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അട്ടവും ഒക്കെ നോക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ട, എന്നാലും കൊണ്ടുപോകാണ്ടാവും. പിന്നെ എനിക്ക് എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് വന്ന് എടുക്കാമല്ലോ. അല്ലോട്ടനെ സ്കൂളിൽ കൊണ്ടുവിടാൻ എന്തായാലും ഞാൻ വരണമല്ലോ.
ഇത് നമ്മൾ പേപ്പേഴ്സ് മാജിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് നമുക്ക് കൊളാബ് വന്നതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ സെറ്റ് ചെയ്തില്ല, ഞാൻ വിചാരിച്ചു ഇത് വീട്ടിൽ കൊണ്ട് സെറ്റ് ചെയ്യാമെന്ന്. തുമ്പമ്മേൻ്റെ കുറേ പിക്സും സെൻറ്ററിൽ നമ്മൾ ഫാമിലി പിക്കൊക്കെ ആയിട്ടൊരു ക്ലോക്ക് നമുക്കിത് വീട്ടിൽ കൊണ്ടിട്ട് ഫിറ്റ് ചെയ്യാം.
അങ്ങനെ കെട്ടും പാണ്ടമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെരുപ്പുകളൊക്കെ എടുത്ത് വെക്കാണ്ട്, അതൊക്കെ പിന്നെ താഴത്തെ ഷൂ റാക്കിലും മുകളിലും ഒക്കെ അവിടെ ഇടിക്കുകയാണ്. അപ്പോൾ എല്ലാം എടുത്ത് വെക്കണം. അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെയുണ്ട് കേട്ടോ ഇനി തുമ്പമ്മേൻ്റെ കുറച്ച് മെഡിസിൻസൊക്കെ എടുത്ത് വെക്കാനുണ്ട്. കാരണം എപ്പോഴാണ് ഇതുങ്ങൾക്ക് വയ്യാണ്ടാവുന്നത് എനിക്ക് തന്നെ അറിയാറില്ല. അപ്പോൾ എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ബാക്കി നാളെ കേട്ടോ. ഇനി ഇന്ന് ഇനി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എവിടെയും സൈഡായി പോകും. അതുകൊണ്ട് ഞാൻ നാളെ. ഇന്നത്തെ ഒരു ദിവസം വല്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അല്ലോട്ടനെ സ്കൂളിൽ വിടേണ്ടത് എട്ട് മണിക്ക്, ഞാൻ എണീറ്റത് ഏഴ് മുപ്പത്തഞ്ചിന്. നിന്ന് ലേറ്റ് ആയിപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ഒന്നാമത് പീരീഡ്സൊക്കെ അല്ലേ, അപ്പോൾ വയറുവേദനയൊക്കെ ആയിട്ട് അങ്ങനെ കിടന്നതായിരുന്നു. അങ്ങനെ അതാ ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറി ചപ്പാത്തീൻ്റെ പണിയിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ മിനിയമ്മായി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. മിനിയമ്മായി മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ കൂടെ തുമ്പമയിലേ ഓടി നടക്കുന്നുണ്ട്. അച്ഛൻ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്.
ചപ്പാത്തി
ചപ്പാത്തിയും കൊണ്ടുപോകാനുള്ളതാട്ടോ. അവർക്ക് ട്രെയിനിൽ നിന്ന് കഴിക്കാനൊക്കെ അധികം ഫുഡ് പുറത്തുനിന്നൊന്നും കഴിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവർ പോകുന്നത് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ റൂമിലേക്ക് വന്നു. ഇനി കുളിയൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് പോകാനുള്ള പരിപാടിയിലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ റൂം ഭയങ്കരമായിട്ട് ഞാൻ മിസ് ചെയ്യുന്നുള്ള ഷുവറാണ്.
വീട്ടിൽ പോകുന്നതിനൊരു സന്തോഷമുണ്ട്, അതേപോലെ എനിക്ക് റൂം വിട്ട് പോകണതിനും ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഞാൻ എന്തൊക്കെയോ ബ്ലാ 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 പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ആക്ച്വലി ഡെലിവറിക്ക് മാത്രമാണ് ഇത്രയും ഒരു ലോങ് ആയിട്ട് വീട്ടിൽ പോയി നിന്നിട്ടുള്ളത്. ബാക്കി ഞാൻ പോവും വരും പോവും വരും പോവും വരും ഇടയ്ക്കിടയ്ക്ക് പോയി വരും, അല്ലാതെ ഇത്രയും ഒരു ലോങ് ആയിട്ട് നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ റൂമിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്.
ഗൈസ്.
അങ്ങനെ ഇതാ എല്ലാ ഐറ്റംസും ഇതാ താഴെ സോഫയിൽ തന്നെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അവരുടെ കൂടെ പോവാം, എന്നിട്ട് ഞങ്ങളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അവർ പോവാം എന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. വല്യച്ഛനും വല്യമ്മയും ചെറിയമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോടും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ രണ്ടേ ഇരുപതൊക്കെ ആകുമ്പോഴാണ് അമ്മേൻ്റെ അച്ഛൻ്റെയും ട്രെയിൻ ഉള്ളത്. പക്ഷേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പന്ത്രണ്ട് നാൽപ്പത്തെട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ടൈം ഞാൻ മുമ്പിലുള്ള ഫ്രെയിം കണ്ടപ്പോഴാണ് മനസ്സിലായത് ഗൈസ്. ഇത് ഭക്തേട്ടൻ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ, വൈശാട്ടനൊക്കെ ഫ്രണ്ടാണ്. അപ്പോൾ ഏട്ടനായിരുന്നു ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോകാമെന്നുള്ള പ്ലാനൊക്കെ ഞങ്ങൾ പോകുമ്പോൾ മാറ്റി. ഇനി അവരെ ട്രെയിൻ മിസ്സാവണ്ട വിചാരിച്ചിട്ട് ആദ്യം അവരെ റെയിൽവേ സ്റ്റേഷനിലാക്കിയിട്ട് പിന്നെ എന്നെ വീട്ടിലാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ പിന്നെ പോകുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തൊട്ടേ അമ്മേനെ അങ്ങനെ വിളിച്ചുകൊണ്ട് റീനമ്മേനെ, അമ്മ അമ്മമ്മേനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ പോയതായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ വന്നിട്ട് അമ്മേനോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് ആരുടെ പേരൊന്നും ചോദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ടാണ്. അപ്പം thank you so much guys. എവിടെ നിന്ന് കണ്ടാലും വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഭയങ്കര സന്തോഷമാണ്. നമ്മളെ അറിയുമ്പോൾ അത് ചേച്ചിയുടെ അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാണ്, അത് ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ അങ്ങനെ അറിയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അല്ലൂട്ടൻ എവിടെ പോകുമ്പോഴുള്ള പരിപാടി മൂത്രമൊഴിക്കാൻ പോകല്ലോ കേട്ടോ, അത് മൂപ്പർക്ക് മസ്റ്റാണ്. പിന്നെ മൂപ്പര് മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ ഒന്ന് ഒളിഞ്ഞു നോക്കുക, അത് തുമ്പീൻ്റെ ശീലമാണ് ഗൈസ്, എന്ത് ചെയ്യണമല്ലയ്യ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അമ്മേനെ വെറുതെ ഒന്ന് വിളിച്ചു നോക്കിയത്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ മെഡിക്കൽ കോളേജ് അമ്മമ്മേനെ കാണിച്ചതാ പുറത്ത് നിൽക്കേണ്ടതാണ്. അപ്പോഴാണ് പുതിയ ഐഡിയ തോന്നിയത്, മാമൻ ഓട്ടോ ആയിട്ടാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്നാൽ അവിടെ ഇറങ്ങാം, എന്നിട്ട് മാമൻ്റെ ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ പോരാം എന്നുള്ള പ്ലാനാക്കി. അങ്ങനെ ഞാൻ കെട്ടിപ്പേറി കൊണ്ടുപോയ ലഗേജൊക്കെ ഞങ്ങൾ മാമൻ്റെ ഓട്ടോയിലേക്ക് മാറ്റി. അങ്ങനെ അച്ഛനും അമ്മയും ഞങ്ങൾ അവിടെ ആക്കി തന്നിട്ട് അവർ പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും അങ്ങനെ ടാറ്റ ബേബിയെ പറഞ്ഞു പോന്നു. ഞങ്ങളിതാ മാമൻ്റെ ഓട്ടോയിലേക്ക് ഓട്ടോയിൽ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. പക്ഷേ അവർ യാത്ര പറഞ്ഞു പോണവരെ വലിയ സീനില്ലായിരുന്നു. പക്ഷേ യാത്ര പറഞ്ഞു പോയതിനു ശേഷം അല്ലുട്ടൻ ഭയങ്കര ഡൗൺ ആയിട്ടോ. അല്ലുട്ടൻ അച്ഛനെ അം അച്ഛമ്മേനെയും കാണുമ്പോൾ സങ്കടമാവുന്നു, ഓരെ ആലോചിക്കുമ്പോൾ സങ്കടമാവുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നേ. പിന്നെ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അല്ലുട്ടന് ബ്ലാക്ക്ബെറി വാങ്ങിത്തരാം, അത് വാങ്ങിച്ചു തരാം, ഇത് വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് അവനെ കൂളാക്കി. ഇനി ഞങ്ങളിതാ പോവാണ്. അപ്പോഴാണ് ഞങ്ങൾ പോണ വഴിക്ക് ഫ്രൂട്ട്സിൻ്റെ കടയിലിറങ്ങി ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പം ചേട്ടന് ഭയങ്കര നിർബന്ധം, മോളെ നീ മുന്നിൽ പോയി എടുക്ക്, മുന്നിൽ പോയി എടുക്കുന്നു. ഞാൻ ഈ സൈഡിൽ നിന്ന് ഇച്ചിരി കുഞ്ഞ് വീഡിയോ ബൈറ്റ് എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ചേട്ടൻ സമ്മതിച്ചില്ല ഗൈസ്, നീ ആ ഫ്രൂട്ട് ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ പോയി എടുക്കുന്നു. അങ്ങനെ ഞാൻ ഫ്രണ്ടിൽ പോയി ഏട്ടൻ്റെ സമാധാനത്തിനൊരു വീഡിയോ എടുത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. നേരെ വിട്ടത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, മെഡിക്കൽ കോളേജിലായിരുന്നല്ലോ, അതിൻ്റെ ഉള്ളിലായിരുന്നല്ലോ, അതുകൊണ്ട് അമ്മ ഒന്നും കഴിച്ചില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോൾ എനിക്കൊന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് അവരെന്നെ നിർബന്ധിച്ച് കഴിച്ചു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇച്ചിരി ബീഫ് അവരുടെ കൂടെ കഴിച്ചു. അപ്പോൾ ഞാനൊരു പഴംപൊരിയും വാങ്ങിയിട്ട് അത് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കി. കാരണം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറയണല്ലോ, എല്ലാവരും അതൊരു കോമ്പിനേഷനാണ്, വൻ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ എനിക്ക് കഴിച്ചപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടുത്തെ ബീഫ് എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ ബില്ല് കൊടുക്കാൻ എപ്പോഴത്തെയും പോലെ ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മയും അമ്മമ്മയും മാമനും കൂടെ കലപിലയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരാൾ ബില്ല് കൊടുക്കും, ബാക്കി രണ്ടുപേരും ആ പൈസ എനിക്കങ്ങ് തന്നോളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ വാഗൺമാട്ട് പോയിട്ടോ. കുറച്ച് ബ്ലാക്ക്ബെറി, വാൾനട്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പിന്നെ അല്ലൂട്ടൻ അവിടെ ഇവിടെയും പോയിട്ട് എന്തൊക്കെയോ എടുത്തുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഇവൻ ഇതൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ പൊന്നോ, ഞാൻ അവിടെ നിന്നൊക്കെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റ പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ഇവനാണെങ്കിൽ ടോയ്സ് കണ്ടാൽ പിന്നെ വരികയല്ല കേട്ടോ. കാറൊക്കെ എത്ര വീട്ടിലുണ്ട്, എന്നാലും മൂപ്പർക്കൊന്നും മതിയാവില്ല. അങ്ങനെ എങ്ങനെയൊക്കെയാണ് അവനെയും കൂട്ടി വന്ന്. ഞാൻ എൻ്റെ കോലാണ് നോക്കുന്നത്. ഞാൻ നേരെ വീട്ടിൽ വന്ന് ഇറങ്ങാനല്ലേ, മേക്കപ്പ് ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ഒന്നും ചെയ്തില്ല ഗൈസ്, ഞാൻ ഈ കോലത്തിലാണ് നടക്കുന്നത്. പിന്നെ അല്ലൂട്ടനൊരു വണ്ടി കിട്ടിയ സന്തോഷവും തുമ്പമ്മയ്ക്കൊരു ട്രിപ്പ് കിട്ടിയ സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരിത് കളിച്ചുകൊണ്ട് നടക്കുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ തീ ആരെങ്കിലും മൂട്ടർ കൊണ്ടേ കുത്തിക്കുമെന്ന് അറിയില്ലല്ലോ.
ഇതോ
ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബില്ലിംഗ് സെഷനിൽ എത്തിയപ്പോൾ അവർ അതിലും വലിയ ബുദ്ധിമാന്മാർ. ആ ബില്ലിംഗ് സെഷനിൽ ഇല്ലാത്ത മിഠായികളില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തുമ്പമ്മ ദാ ഈ വണ്ടിക്ക് ചാടി കയറി ഒരു കിൻഡർ ജോയ് അങ്ങ് എടുത്ത്. പിന്നെ എന്താക്കാനാ, വാങ്ങിക്കൊടുക്കില്ല നിവൃത്തിയില്ലല്ലോ. അവിടെയുള്ള കുട്ടി നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു കേട്ടോ. തുമ്പമ്മേനൊക്കെ വന്നിട്ട് അന്വേഷിച്ചു, തുമ്പിയല്ലേ എന്നൊക്കെ പറഞ്ഞ് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ബില്ലൊക്കെ ചെയ്തു. അവരോട് കുറേ നേരം സംസാരിച്ചു. തുമ്പി എന്തൊക്കെയോ അവരോട് കത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് തരുമോ വെച്ചപ്പോൾ ഇല്ല തരില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. ഇവിടെ നമുക്ക് വോയിസ് ഓവർ ചെയ്യാതെ വേറെ നിവൃത്തിയില്ല ഗൈസ്, കാരണം അവിടെ അടിപൊളി ഗാനം ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്ത് ചെയ്യാനല്ലേ, നമ്മൾ പണ്ട് ഓർഗലോൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ ഇവിടെ കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഈ കുട്ടി അങ്ങനെയല്ല, ഈ കുട്ടി നമ്മളെ വീഡിയോ കണ്ടിട്ട് അറിയാമെന്നാണ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ക്യൂട്ട് കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ അവരോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോരുകയാണ്. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു അവിടെ നിന്ന് കവർ തരില്ല അത്രേ. അതെനിക്ക് സങ്കടമായി ഗൈസ്, ഒരു കവറൊക്കെ തരായിരുന്നു. അങ്ങനെ അതിന് പിന്നെ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ റീനമ്മ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റീനമ്മ സമ്മതിക്കില്ല ഗൈസ്. അമ്മ അതെല്ലാം ചുരുട്ടി പെറുക്കി എല്ലാം കൂടെ അള്ളിപ്പിടിച്ച് പോകണ കണ്ടിട്ടായിരുന്നു. ഞാൻ പറഞ്ഞു അമ്മേ അമ്മ ഞാനോട്ട് ഏതോ ഒരു ബന്ധമില്ല, അമ്മ മുന്നിൽ നടന്നു, ഞാൻ പിന്നിലേക്ക് നടന്നോളാം. അമ്മ പറഞ്ഞു നീ സാധനം പിടിച്ചോ, ഞാൻ മോളെ പിടിക്കാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ മോളെ പിടിച്ചോളാം, അമ്മ സാധനം പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അമ്മ ദാ ആ ഐറ്റംസൊക്കെ കൂടെ അള്ളി പിടിച്ചിട്ട് മുമ്പിൽ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ മക്കളെയും പിടിച്ചിട്ട് ബാക്കിൽ നടന്നു. അങ്ങനെയായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് സാധനമൊക്കെ വാങ്ങുമ്പോഴത്തേക്ക് അമ്മമ്മയും മാമനും അവിടെ ഇങ്ങനെ ശോകടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇവരിത് എവിടെ രണ്ട് വട്ടം വിളി കഴിഞ്ഞു കേട്ടോ, നീ വരുന്നില്ലേ, എവിടെ എത്തി, എന്താ വരാത്തേന്നൊക്കെ ചോദിച്ചിട്ട് രണ്ട് മൂന്ന് വട്ടം വിളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇത്ര സാധനം വാങ്ങാണ്ട് അമ്മ ചൂല് വരെ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ഈ ഒരു കുഞ്ഞ് ഷോപ്പിങ്ങിന് വന്ന് നമ്മൾ ചൂല് വരെ വാങ്ങിച്ചാണ് പിന്നെ തിരിച്ചു പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ചെറുപ്പേക്ക് എത്തി ചിക്കനൊക്കെ വാങ്ങിച്ചു. അമ്മ അവിടുന്ന് ചിക്കൻ വാങ്ങുന്ന സമയം നോക്കി ഞാൻ അപ്പുറത്ത് പോയി. അമ്മയ്ക്ക് സ്ഥിരം വാങ്ങുന്ന കടയിൽ നിന്ന് വാങ്ങിയാലേ സന്തോഷമുള്ളൂ അത്രേ. അപ്പം ഞാൻ നടന്ന് സ്ഥിരം വാങ്ങുന്ന കടേൻ്റെ അവിടെ പോയി പുട്ടുപൊടിയും അങ്ങനെ കുറച്ച് അല്ല ചില സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. ഇതാ മമ്മി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുകയാണ് ആ ചെക്കൻ അങ്ങോട്ട് വിടല്ലേ എന്ന്, കാരണം ഞാൻ ആധാരം വെക്കേണ്ട അവസ്ഥയാവേ അവിടെ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് കയറ്റി വെക്കുക കേട്ടോ. അമ്മച്ചൻ്റെ അടുത്ത് താക്കോൽ അതൊക്കെ അമ്മ വാങ്ങി വന്ന് വാതിലൊക്കെ തുറക്കുകയാണ്. ഇതാ അവിടെ ഫുള്ള് തുമ്പമ്മ അപ്പത്തേക്ക് നല്ല ഉറക്കമായിട്ടോ. അപ്പം ഞാൻ പ്രതീക്ഷിച്ചോൾ നന്നായി ഉറങ്ങുന്നു. പക്ഷേ ഗൈസ് അവിടെ കൊണ്ട് കിടത്തിയത് ഓർമ്മയുള്ളൂ, പെണ്ണ് ഇതാ അതേപോലെ എണീറ്റ് പോകുന്നുണ്ട്. അങ്ങനെ സാധനങ്ങളെല്ലാം വലിച്ചു വാരി ഡൈനിങ് ഹാളിൽ തന്നെ കൊണ്ടുവച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇത് ഇവിടെ തന്നെ വെച്ച് നിൽക്കരുത് പൂവേ, ഇത് വേഗം റൂമിലേക്കെല്ലാം സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ അതേ പ്രതി ഞാൻ കേട്ടിട്ടുണ്ട് ഗൈസ്. റൂമൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാ സാധനങ്ങളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അമ്മച്ചനോട് അവിടെ കിടക്കുന്നുണ്ട്. അമ്മച്ചനോട് വന്നൊരു ഹായ് ഒക്കെ പറഞ്ഞു. അമ്മച്ചൻ നമ്മളോടൊക്കെ ഹായ് പറയുന്നുണ്ട്. പക്ഷേ കൈ പൊക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു കൈ പൊക്കി കാണിക്കും മനുഷ്യന്ന്. അപ്പോൾ അതാ കൈ പൊക്കി കാണിച്ച് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തുമ്പമ്മ വണ്ടിയിൽ നിന്ന് ചാടി പിടിച്ച കിൻഡർ ജോയ് ഇതാ അവിടെ വന്നിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അല്ലോട്ടന് പിന്നെ കിൻഡർ ജോയ് ഒന്നും വേണ്ടായിരുന്നു, അവന് വേറെ എന്തൊക്കെയൊക്കെയോ സാധനം മതി എന്ന് പറഞ്ഞാൽ അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇനി വേഗം തന്നെ ഒരു ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് വേണം മാമന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയും അമ്മമ്മയും കൂടെ അടുക്കളയിലേക്ക് വേഗം പോയി ചായ ഒക്കെ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിതാ ഓരോരോ സാധനങ്ങൾ പെറുക്കി കൂട്ടാണ് കേട്ടോ.
അങ്ങനെ സൈഡായി ഗൈസ്. എനിക്കാണെങ്കിൽ എന്തോ തീരെ വയ്യ. എനിക്ക് പീരീഡ്സ് ആയപ്പോൾ പ്രാവശ്യം ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയാണ്. പക്ഷേ ഇതാ ഈ ഒരു വോയിസ് ഓവർ ചെയ്യുന്ന സമയം വരെയും ഞാൻ എവിടെയും കിടന്നിട്ടില്ല ഗൈസ്, എനിക്ക് വയ്യായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ അപ്പൂൻ്റെ വക പ്രത്യേകമായിട്ട് ഞങ്ങൾക്കൊരു ഗിഫ്റ്റും ഉണ്ടായിരുന്നു. അപ്പു ശബരിമലയ്ക്ക് പോയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവൻ വരുമ്പോൾ കൊണ്ടുവന്നത് ചെണ്ടയാണ് ഗൈസ്. പിന്നെ ഞങ്ങൾക്ക് ചെവിക്ക് ഒരു സ്വൈര്യം അല്ലോട്ടം തന്നില്ല. അല്ലേലേ തലവേദനയും വയ്യായികയായിട്ടിരിക്കുന്ന ഞങ്ങളെ മുന്നിൽ കൂടെ ഇതും അടിച്ചുകൊണ്ട് നടക്കായിരുന്നേ. തുമ്പമ്മയ്ക്കൊരു കിച്ചൺ സെറ്റാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് അവൾ കളിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെക്കൻ്റെ ചെണ്ടമേളം കേട്ട് കേട്ടിക്ക് തലവേദനയായിട്ട് ഞാൻ പറഞ്ഞ അല്ലുട്ടാ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കടാ മതിയടാ എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തെ സമാധാനിപ്പിച്ചിട്ട് അതവിടെ കൊണ്ടുവച്ച് പിന്നെയും ചെക്കൻ പോയി അത് എടുത്ത് വന്നിട്ട് ഇവിടെ പാട്ടും മേളമൊക്കെ തന്നെയായിരുന്നേ. അപ്പു ഇവിടെ അല്ല, അപ്പും മുന്നസും കൂടെ ടൗണിൽ എന്തൊരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. അല്ലെങ്കിൽ അവരെയും വീഡിയോ കാണാമായിരുന്നു. ഇനി ഫുഡൊക്കെ ഓൾറെഡി ഉണ്ടാക്കിയതാണ്. ഇനി ഒന്ന് ജസ്റ്റ് ചോറൊക്കെ ഒന്ന് തിളപ്പിക്കണം അത്രയേ ഉള്ളൂ. പിന്നെ അമ്മ പച്ച അമ്മമ്മ പച്ചക്കറി ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു ഒന്ന് ചിക്കൻ പൊരിച്ചാൽ മതി, ചിക്കൻ കറി വെക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അമ്മ കുറച്ച് ചിക്കൻ കറി വെക്കണം, നാളെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മമ്മേനെ മെഡിക്കൽ കോളേജ് കാണിച്ചെന്താണെന്ന് ഇപ്പോൾ എല്ലാവരും ചോദിക്കാൻ മതിയാവും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞുതരാം. അമ്മമ്മയ്ക്ക് സിസ്റ്റോസിൽ എന്ന് പറഞ്ഞിട്ട് മീൻസ് ഒന്നുമില്ല, നമ്മളെ യൂറിനറി ബ്ലാഡർ താഴ്ന്നിറങ്ങി വരുന്നൊരു ഫീല്, അങ്ങനെ ഒരു ഫീല് ഒരു വയ്യായ്മ പോലെ തോന്നിയുകൊണ്ട് ഞങ്ങൾ പോയി ഡോക്ടറെ കാണിച്ചു. വലിയ കുഴപ്പമൊന്നുമില്ല, സ്കാനൊക്കെ ചെയ്തു, വലിയ കുഴപ്പമൊന്നുമില്ല. മെഡിസിൻസ് കഴിക്കാനും കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം വലിയ സീനില്ല. ഓക്കെ, ഞങ്ങൾ അവിടെ അഡ്മിറ്റ് ആക്കുമോ എന്നൊക്കെ വിചാരിച്ചു അതിനൊക്കെ റെഡി ആയിട്ടായിരുന്നു പോയിണ്ടായിരുന്നത്. പക്ഷേ ദൈവം സഹായിച്ച് അങ്ങനെ ഒന്നായില്ല. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഞാനും പെട്ടേനെ കേട്ടോ. ഞാനും ഇവരെ മാത്രമായിട്ട് ഇവിടെ എന്താക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മ ഓൾറെഡി അമ്മയ്ക്ക് ജോലിക്കും പോകണം, അമ്മമ്മ വയ്യാണ്ടും ആയി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ലേ. അപ്പം ഞങ്ങൾ അതൊരു സമാധാനത്തിലാണ് പിന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുക്കളയിൽ ചായ ഉണ്ടാക്കുന്ന പണിയും കാര്യങ്ങളും. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ഇങ്ങോട്ട് വന്നിട്ടോ. തുമ്പമ്മേൻ്റെ ഉറക്കം അതോടുകൂടി പോയി. ശരിക്കും ഉച്ചയ്ക്ക് ഇവർ രണ്ടുപേരും നന്നായി ഉറങ്ങി വൈകുന്നേരം വരെ ഉറങ്ങുട്ടോ. ആ ഒരു സമയമാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു മീ ടൈം. ഞാൻ അപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റേതായ എന്ത് പണികളും എന്ത് പരിപാടി, ഇപ്പോൾ പഠിക്കുക, നോട്ട് എഴുതുക, എന്താണെങ്കിലും ആ ഒരു സമയമാണ് എനിക്ക് ആകെ ഉള്ളത് കേട്ടോ. ഇവർ രണ്ടുപേരും ഉറങ്ങുന്ന സമയം. ഇനിയിപ്പോൾ രാത്രിക്കാകുമ്പോൾ അല്ലൂട്ടനെ പഠിപ്പിക്കേണ്ട, അല്ലൂട്ടനെ അസസ്മെൻറ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഞാൻ അവനെ പഠിപ്പിക്കും കേട്ടോ. അധിക സമയമൊന്നും അവന് ഇരുന്ന് തരില്ല. ഇരുന്ന് തരുന്ന കുറച്ച് സമയം ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കും. ഇനി ഞാൻ ഇത്രയും വയ്യാതായിട്ടും എങ്ങനെയെങ്കിലും ഫുഡ് കഴിച്ച് കിടന്നാൽ മതി വിചാരിക്കില്ലേ. പക്ഷേ എനിക്ക് അങ്ങനെയും പറ്റില്ല, എനിക്ക് ഉറക്കം കിട്ടില്ല, അത് വേറെ കാര്യം. ഇതിപ്പോൾ ഞാൻ പുതിയ മോഡലൊന്ന് വീഡിയോ എടുക്കാൻ നോക്കിയതാണ് തലകുത്തനെ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ എന്താ ചിന്തിച്ചറിയും, ഇനിയിപ്പോൾ സൂര്യൻ്റെ അവസ്ഥയിൽ തന്നെ ഇരിക്കുന്നത്. കാരണം തേജുവിനും ഇതുപോലെ തന്നെ ഒരു ചെണ്ട അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതും കൊണ്ട് പോയിട്ട് സൂര്യൻ്റെ അവസ്ഥ എന്തായിരിക്കും, സൂര്യ നീ കഴിച്ചു വെച്ച ഒരു കുപ്പായെന്ന്. ഞാനിപ്പോൾ ഇവിടെ ചെവിക്ക് സൂര്യയില്ലാതെ നടക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ അതിന് സങ്കടമാണ് നിങ്ങളെൻ്റെ മുഖത്ത് കണ്ണ് തലവേദന എടുത്തിട്ട് എനിക്ക് വയ്യ. അതിൻ്റെ കൂടെ അപ്പോൾ ഞാനൊരു ബ്ലാക്ക് ബെറി ഒക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. തുമ്പമ്മ ഇതാ മാമൻ ഇവിടെ തന്നെ ഉണ്ട്, മാമൻ ഊര വേദനിക്കുന്നുണ്ടെടി ഞാൻ പോവുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ചായ കുടിച്ച് പോകാൻ അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചു. എരിവുള്ള ബിസ്ക്കറ്റ് അതെപ്പോഴും ഇവിടെ ഉണ്ടാവാറുന്ന ഒരു സ്പെഷ്യൽ സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചു. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. തുമ്പമ്മ എരിവുള്ള ബിസ്ക്കറ്റ് കഴിച്ചിട്ട് അവൾക്ക് എരിവുണ്ടെന്ന് പറഞ്ഞിട്ട് ഏറ്റവും ഏറാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് അങ്ങനെ, ഞങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ഏറാണ് കേട്ടോ. അങ്ങനെ മാമൻ പോകുന്ന സമയത്ത് തുമ്പമ്മേൻ്റെ ബൈ ബൈ പറച്ചിലാണ് കാണുന്നത്. അപ്പോൾ മാമൻ പറയുന്നുണ്ട് ഇതിനുള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ, നീ ഒന്ന് വന്ന് നോക്കുമെന്ന് പറഞ്ഞപ്പം അമ്മ വന്ന് പോയി നോക്കുക. അപ്പോൾ തുമ്പിക്ക് ആകെ ടെൻഷൻ, അയ്യോ അമ്മമ്മ കയറി പോവുമെന്ന്. പിന്നെ അമ്മ പുറത്തിറങ്ങിയപ്പോഴാണ് മുപ്പത്തിക്ക് സമാധാനമായിട്ട് ടാറ്റ കൊടുത്തത് കേട്ടോ. അങ്ങനെ രാജമാമൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മാമ അവിടെ അടുത്ത് തന്നെയാണ്, ഇപ്പോൾ അവർ താമസിക്കുന്നത് ഇവിടെ അടുത്ത് തന്നെയാണ്.
അങ്ങനെ ഇതാ പിന്നെ ഗോവിന്ദ വല്യച്ഛനൊക്കെ അതിലേ പോകുമ്പോൾ ഇതിൽ അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് തുമ്പമ്മേനെ നൈസായിട്ട് അമ്മേൻ്റെ അമ്മമ്മേൻ്റെ അടുത്താക്കി ഞാനും അല്ലൂട്ടനും കൂടെ പോകുന്നത് നമ്മുടെ രജിതേച്ചിൻ്റെ വീട്ടിലേക്കാണ്. വേറെ ഒന്നുമില്ല, നമ്മൾക്ക് ഒരു ധാവണി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് വേറൊരു ഫീലാണ് അല്ലേ. നമ്മളെ സ്ഥലം നമ്മൾ സ്ഥിരമായിട്ട് നടന്ന് അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കളിച്ചുകൊണ്ട് നടന്നൊരു സ്ഥലം, ആ സ്ഥലവും അവിടുത്തെ ആൾക്കാരും അവിടുത്തെ ഓരോ വൈബും നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയാൽ പിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അപ്പം അല്ലൂട്ടൻ ഓടുന്നതെന്ന് വെച്ചാൽ കേശു അവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഞാനും അവിടെ പോയിട്ട് അവനും പോയപ്പോൾ പക്ഷേ കേശു അവിടെ ഇല്ലായിരുന്നു ഗൈസ്. കേശു കേശുവിൻ്റെ അമ്മേൻ്റെ വീട്ടിൽ പോയതാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മളെ പൊന്നു, എൻ്റെ ഫ്രണ്ട് പൊന്നു, അല്ലുവിൻ്റെ ഫ്രണ്ട് കേശു. ഓക്കെ, മമ്മി കുട്ടി കോമ്പോ ആണ് ഞങ്ങൾ. ഞങ്ങൾ പണ്ടൊട്ടേ ഇങ്ങനെയായിരുന്നു. അങ്ങനെ അപ്പോൾ അതാ ഞങ്ങൾ അവിടുന്ന് അവനില്ലാന്ന് കണ്ടപ്പോൾ ഞങ്ങളിതാ നേരെ നടക്കുകയാണ്. എനിക്ക് ഇവൻ ഇങ്ങനെ ഓടി നടക്കുന്നൊക്കെ എനിക്ക് വയ്യട്ടോ. എനിക്ക് നടന്നിട്ട് അവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ കിതച്ച് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അല്ലൂട്ടൻ പറഞ്ഞു ഇങ്ങോട്ടാ ഞാൻ ഫോൺ എടുക്കട്ടെ, എന്നിട്ട് അമ്മേൻ്റെ വീഡിയോ ഒന്ന് എടുക്കട്ടെ, അമ്മ വരണമെന്ന് കാണട്ടെ എന്ന് ഞാൻ ഓൻ ഓടുന്ന വീഡിയോ എടുത്തപ്പോഴേ അപ്പോൾ എന്നെ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് ഇവിടെ എത്തിയപ്പം രണ്ട് കുട്ടികൾ വരുന്നുണ്ട്. അപ്പം ഞങ്ങളോട് പറഞ്ഞ് ചേച്ചീൻ്റെ വ്ളോഗൊക്കെ ഞാൻ കാണലുണ്ട് കേട്ടോ എന്ന്. അപ്പോൾ ആ രണ്ട് കുട്ടികളാണ് ഇതാ പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞുമോളെ കണ്ടപ്പോൾ അല്ലുട്ടൻ ആടെ കയറി കുഞ്ഞുമോളോട് കുറച്ച് കത്തിയടിച്ചു. പിന്നെ തൊഴിലുറപ്പിനുള്ള ചേച്ചിമാർ ആടി പിടിക്കൊണ്ടെന്ന് എല്ലാവരോടും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ രജിതേച്ചിൻ്റെ വീട്ടിലെത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബായ് ഒക്കെ പറഞ്ഞ് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വരുന്ന വഴിക്ക് കപ്പേൻ്റെ ഇല ഇല്ലേ അതെടുത്തിട്ട് ഇതാ തണ്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മാല ഉണ്ടാക്കിയിട്ടുണ്ടോ പണ്ടാരെങ്കിലും, അതൊക്കെ ഉണ്ടാക്കി അല്ലുട്ടന് കാണിച്ചു കൊടുത്താണ്. അപ്പോൾ ഇതാ ഈ ഒരു ഫ്ലവറിൻ്റെ പേരെന്താന്നുള്ളതാണ് മൂപ്പരോട് ഞാൻ ചോദിക്കുന്നത്.
കിട്ടുന്നോട് ഏതാ? Very good, hibiscus. ഏതാണ്? ഹിബിസ്കസ്. ഉറ ആ ആ ഹിബിസ്കസ് ഉറക്ക പറ, ഞാൻ കേൾക്കില്ല.
ഹിബിയാണോ? He hibiscus. ഹിബിസ്കസ്.
യെസ്, ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്ക്. പറയടി പറയടി കുട്ടിക്ക്.
ഇത്തവണ വാവയ്ക്കാണ് പണി കിട്ടിയത്. വാവേനോട് വെച്ച് ചെമ്പരത്തീൻ്റെ ഇംഗ്ലീഷ് എന്താണെന്ന് വെച്ചാൽ വാവ അങ്ങനെ ആലോചിക്കും, ഈശ്വര അതെന്തായിരുന്നു എനിക്ക് ഇങ്ങനെ എന്നോട് ഇങ്ങനെ ചോദിക്കില്ല അല്ലുട്ടാന്ന്. അപ്പോൾ അല്ലുട്ടൻ പറഞ്ഞെടുത്തപ്പോൾ പക്ഷേ നാണം കെട്ടല്ലോ ദൈവമേന്ന്. അങ്ങനെ അവളെവിടെയോ മേമേനെ കൂട്ടാനായിട്ട് പോവായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് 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 വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിട്ടോ പോകുന്നത്. കാരണം ഞാൻ എനിക്ക് വൈശാട്ടിൻ്റെ വീടിനടുത്ത് ഒരു മനുഷ്യന്മാരെ അറിയില്ല, ആകെ നാല് വീടേ അറിയുള്ളൂ. ആ നാല് വീട്ടിലുള്ള മനുഷ്യന്മാരോട് ഞാൻ മാക്സിമം സംസാരിക്കാറുണ്ട്. ബാക്കിയുള്ള ആൾക്കാരെ എനിക്ക് അറിയില്ലല്ലോ. അപ്പോൾ അറിയുന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു ആക്രാന്തം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇവരോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ നടന്ന് വരികയാണ് കേട്ടോ. കുറേ ഇങ്ങോട്ട് എത്തി. അല്ലുട്ടൻ പിന്നെയും വർത്താനം നിർത്തില്ല കേട്ടോ. പാപ്പനോടൊക്കെ ഹായ് ബായ് ഒക്കെ പറഞ്ഞ് പോവാണ്. ഇന്ന് തൃക്കാർത്തികേൻ്റെ ദീപം തെളിയിക്കലാണ് അമ്പലത്തിൽ. അപ്പോൾ ഇതാ കത്തിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് അവിടെ പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയില്ല. അങ്ങനെ അതാ വരുന്ന വഴിക്ക് വല്യമ്മേനെ കണ്ട് വല്യമ്മേനോട് സംസാരിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ ഞങ്ങൾ.
പക്ഷെ.
കോമഡി ഇതൊന്നല്ല, എല്ലാ സ്ഥലത്തും നിന്ന് നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് ഇനി അമ്മ എവിടെ നിന്നാൽ പറ്റില്ലല്ലോ പറഞ്ഞാൽ എൻ്റെ ഡ്രസ്സും പിടിച്ച് വലിച്ച് മൂപ്പര് പോവാണ് കേട്ടോ. ഇത് ഞാൻ ഇനി വിടില്ല, ആരെടുത്തും അമ്മേനെ സംസാരിക്കേണ്ട, ഒന്ന് വീട്ടിലേക്ക് വാന്ന് പറഞ്ഞിട്ട് വീടെത്തുന്നവരെ ചെക്കൻ ഇതും വലിച്ചോണ്ടാട്ടോ നടന്നത്. അവന് മടുത്തു ഞാൻ സംസാരിച്ച് സംസാരിച്ച്. പക്ഷേ എന്നെക്കാളും കൂടുതൽ സംസാരിച്ച അവനാണെന്ന് മാത്രം. ആൾക്കാരറിയണമെന്നൊന്നുമില്ല, ഓനും എല്ലാവരോടും സംസാരിച്ചുകൊണ്ട് നടന്നത്. അങ്ങനെ ദൈവം വലിച്ചോണ്ട് പിന്നെ ആ ഒരു ഫ്ലോയിൽ ഞാൻ അങ്ങനെ വീടെത്തിട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കുള്ള വീടുകാരോടൊന്നും ഞാൻ സംസാരിച്ചില്ല ഗൈസ്. ഇനി നാളെ ഇറങ്ങി സംസാരിക്കണം. തിരിച്ചു വന്നപ്പോൾ തുമ്പമ്മ അവിടെ കാത്തിരിക്കണം. അപ്പോൾ തുമ്പിക്ക് ഞങ്ങൾ ആ മാലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ഇനിയുള്ള വീഡിയോസൊക്കെ നമ്മൾ വീട്ടിൽ നിന്നായിരിക്കും എടുക്കുക. അപ്പോൾ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്, അതനുസരിച്ചാണെങ്കിൽ ഇനി ഒരുപാട് വീഡിയോസ് വരും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ വരെ tata bye bye, see you guys.